വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു പൊതുമാപ്പ്. വർഷങ്ങളായി പ്രിയപ്പെട്ടവരെ കാണാൻ കഴിയാതിരുന്ന പ്രവാസികൾക്ക് അവരുടെ അടുത്തെത്താനുള്ള സുവർണാവസരം. അനധികൃതമായി താമസിച്ചിരുന്നവർക്ക് നിയമപരമായി താമസക്കാരായി മാറാനുള്ള അവസരം. UAE പ്രഖ്യാപിച്ച പൊതുമാപ്പ് പരമാവധി ജനങ്ങളിൽ എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രവാസി സമൂഹം. കടലിനക്കരെ കഴിയുമ്പോഴും പ്രവാസികളുടെ മനസ്സ് നാട്ടിലെ പ്രിയപ്പെട്ടവരെയോർത്ത് തിരമാല പോലെ ആടിയുലയും. ഒരവസരം ലഭിച്ചാൽ നാടണയാൻ കൊതിക്കുന്നവരാണ് ഓരോ പ്രവാസിയും. മികച്ച ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും സാമ്പത്തിക പരാധീനതകളും നിയമക്കുരുക്കുകളുമെല്ലാമാണ് ബഹുഭൂരിപക്ഷം പ്രവാസികളെയും മറുനാട്ടിൽ തളച്ചിടുന്നത്. നിസ്സഹായതയിൽ കഴിയുന്നവർക്ക് നാടണയാൻ ഒരു കൈത്താങ്ങ്. ഒക്ടോബർ 31 വരെ നീളുന്നതാണ് പ്രവാസികൾക്കായി UAE പ്രഖ്യാപിച്ച പൊതുമാപ്പ്. 2018 ശേഷം ആദ്യമായാണ് UAE പൊതുമാപ്പ് പ്രഖ്യാപിക്കുന്നത്.
ഏതാണ്ട് ദുബായിൽ നിന്ന് മാത്രം ഏതാണ്ട് 1 ലക്ഷത്തിലധികം ആൾക്കാരാണ് ആംനസ്റ്റിയുടെ ബെനിഫിറ്റ് അന്ന് എടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ആംനസ്റ്റി വരുന്നത്, പൊതുമാപ്പ് വരുന്നത് കോവിഡിന് ശേഷമാണ് എന്നുള്ളൊരു പ്രത്യേകത കൂടി നമ്മൾ കാണണം. കോവിഡും തുടർന്നുള്ള നമ്മുടെ ലോകക്രമവും ഒരുപാട് പ്രയാസങ്ങൾ നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ബിസിനസ്സിലും ജോലിയിലുമൊക്കെ അത് നമുക്ക് പ്രതിഫലിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള നിയമപരമായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് നമ്മുടെ ആളുകൾക്ക് പല രീതിയിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പൊതുമാപ്പിൽ കൂടുതൽ ആളുകൾ ഇതിൻ്റെ ഒരു ആനുകൂല്യം എടുക്കാൻ വേണ്ടി മുന്നോട്ട് വരുമെന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ അതിനനുസരിച്ച് കൊണ്ട് തന്നെ അതിൻ്റെ സംവിധാനങ്ങളും ഒരുക്കേണ്ടതുണ്ട്.
ആർക്കെല്ലാം പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താമെന്ന കാര്യത്തിലും UAE താമസ കുടിയേറ്റകാര്യ വകുപ്പ് ഇതിനിടെ വ്യക്തത വരുത്തി. കൃത്യസമയത്ത് താമസ വിസ പുതുക്കാതെ അനധികൃത താമസക്കാരായി മാറിയവർക്ക്, വിസിറ്റ് വിസയിലെത്തി കൃത്യസമയത്ത് തിരിച്ചു പോകാൻ കഴിയാത്തവർക്ക്, ഇതുവരെ താമസരേഖകൾ സ്വന്തമാക്കാത്ത UAEയിൽ ജനിച്ച പ്രവാസി കുട്ടികൾക്ക്, തൊഴിലുടമയിൽ നിന്നും രക്ഷപ്പെട്ടവർക്കും ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്താം. അനധികൃതമായി രാജ്യത്തെത്തിയവർക്ക് ആനുകൂല്യം ലഭിക്കില്ലെന്ന് ചുരുക്കം.
ഇവിടെ വിസ സംബന്ധമായതും ലേബർ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ മാത്രമേ ഈ ഒരു ആനുകൂല്യം ലഭിക്കുള്ളൂ, ഈ പൊതുമാപ്പിൻ്റെ ആനുകൂല്യം ലഭിക്കുള്ളൂ. മറ്റ് സാമ്പത്തികമായിട്ടുള്ള കുറ്റകൃത്യങ്ങളോ അതല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കുറ്റകൃത്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊന്നും ഈ ഒരു ഇളവ് അനുവദിക്കില്ല എന്നുള്ളതാണ് ഇതുവരെ കിട്ടിയിട്ടുള്ള അറിവ്. അതൊക്കെ ഇവിടുത്തെ ഗവൺമെൻറ് തീരുമാനിക്കുന്ന പോലെ ആയിരിക്കും അത്തരം ആളുകളുടെ അടുത്ത്. അതേപോലെ തന്നെ അനധികൃതമായിട്ട് ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ള ആളുകൾ, അവർക്കൊന്നും ഈ ആനുകൂല്യം ലഭിക്കുന്നില്ല.
UAE സർക്കാർ സംവിധാനങ്ങളും വിദേശ രാജ്യങ്ങളുടെ നയതന്ത്ര കാര്യാലയങ്ങളും പ്രവാസി കൂട്ടായ്മകളുമെല്ലാം ഒരേ മനസ്സോടെ ഒരേ വേഗത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യൻ എംബസിയും കോൺസുലേറ്റുമെല്ലാം ഞായറാഴ്ചകളിൽ പോലും സേവനം ലഭ്യമാക്കും. പൊതുമാപ്പ് ഏറ്റവും ആദ്യം പ്രയോജനപ്പെടുത്തുക. വേഗത്തിൽ നാടണയുകയോ വിസ ക്രമപ്പെടുത്തി നിയമപരമായ താമസക്കാരായി മാറുകയോ ചെയ്യുക. ഇതാണ് ബുദ്ധിപൂർവമായ തീരുമാനം.
ഈ അവസരം സ്റ്റാർട്ടിങ്ങിൽ തന്നെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് നിർബന്ധമായിട്ടും പാസ്പോർട്ട് കോപ്പി ഇല്ലാതെ ഒരു പേപ്പർ വർക്കും നീങ്ങില്ല എന്നാണ് അവർ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്നത്. അതിൽ പാസ്പോർട്ട് നമ്പറെങ്കിലും നമ്മൾ ഈ ഇതുപോലെ കുരുക്കിൽപ്പെട്ടിരിക്കുന്ന ആളുകൾ കൊണ്ടുവരണം. എന്നാൽ മാത്രമേ അതിൻ്റെ പേപ്പേഴ്സ് വർക്കുകൾ വളരെ കൃത്യമായിട്ട് നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ഓണം അടക്കമുള്ള ഉത്സവ സീസണായതിനാൽ കേരളത്തിലേക്കുള്ള വിമാനയാത്രാ നിരക്കിലെ വർധനയാണ് പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തുന്നവരുടെ പ്രധാന ആശങ്ക. നോർക്കയും ലോക കേരള സഭയുമൊക്കെ കൈത്താങ്ങാകേണ്ട സമയമാണ് ഇത്. പ്രവാസി സംഘടനകളും വ്യവസായികളും ഒരുമിച്ച് കൈകോർക്കണം.
അപ്പോൾ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ KMCC എല്ലാ എമിറേറ്റ്സുകളിലും അതിൻ്റെ നിയമസഹായ സെല്ലുകൾക്കാണ് രൂപം കൊടുത്തിട്ടുള്ളത്. ഈ സെല്ലുകളുടെ മുഖ്യമായ പണി എന്ന് പറയുന്നത് ഇതിൻ്റെ നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കൽ മാത്രമല്ല, ഇതിലേക്ക് ആളുകളുടെ ഭയം അകറ്റുക, അവരെ ഇത്തരം പ്രശ്നങ്ങൾ ഉള്ളവർ നേരത്തെ തന്നെ KMCCയിലെത്തി KMCCയുടെ ഫയലുകളിൽ കുറേ പേര് കിടക്കുന്നുണ്ട്. അപ്പോൾ അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ദൗത്യം കൂടി നിയമസഹായ സെല്ലിനുണ്ട്.
അബുദാബിയിലെ ഇന്ത്യൻ എംബസിയും ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റുമെല്ലാം പൊതുമാപ്പ് തുടങ്ങും മുൻപ് ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. അപേക്ഷ ലഭിച്ച് 24 മണിക്കൂറിനുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് എംബസി സജ്ജീകരണമൊരുക്കിയത്. അൽ അവീറിലും കോൺസുലേറ്റ് ഹാളിലുമാണ് ഇന്ത്യൻ കോൺസുലേറ്റിന്റെ സംവിധാനം.
We have requested the Indian associations to help us to reach out to people who want to avail these facilities. And I'm glad that our association, Indian association partners in all the Emirates are working with the consulate in spreading the message. And I hope people who want to avail this opportunity will take advantage of this facility. Consulate will be ready to support in any documentation, facilitation of any documentation to enable them to get this amnesty and leave the country.
നാട്ടിലേക്ക് മടങ്ങുന്നവർക്ക് വീണ്ടും UAE തിരിച്ചെത്താനാകുമെന്നതാണ് ഈ പൊതുമാപ്പിന്റെ ഏറ്റവും വലിയ സവിശേഷത. അതുകൊണ്ട് തന്നെ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തുമ്പോൾ ആർക്കും ആശങ്ക വേണ്ട. ഏതെങ്കിലും ഒരു രേഖയെങ്കിലും ഉണ്ടെങ്കിൽ നടപടികൾ വേഗത്തിലാകും. ഒരു രേഖയും കയ്യിലില്ലാത്തവർക്കും പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താം.
ഇതുപോലുള്ള രേഖകളില്ലാത്ത, പ്രത്യേകിച്ച് പാസ്പോർട്ട് നമ്പർ പോലും ഇല്ലാത്ത ആളുകൾക്ക് നാട്ടിൽ നിന്ന് ഇപ്പോൾ ആധാർ കാർഡ് അതുപോലുള്ള ഏതെങ്കിലും ഒരു രേഖ ഇവിടെ സമർപ്പിച്ചുകൊണ്ടിട്ട് ഈ ഫോമിന്റെ കൂടെ ഫില്ല് ചെയ്തിട്ട് നാട്ടിലേക്ക് അയച്ചുകൊണ്ട് തിരിച്ച് അത് ഇങ്ങോട്ട് എത്തിയാൽ മാത്രമേ ഇതുപോലുള്ള പാസ്പോർട്ടിന്റെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകൾ, ഒരു രേഖയുമില്ലാതെ നിൽക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ആദ്യമേ തന്നെ ഈ ആംനസ്റ്റിന്റെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വന്ന് സ്റ്റാർട്ടിങ്ങിൽ തന്നെ പ്രയോജനപ്പെടുത്തുക. എന്നാൽ മാത്രമേ ഇവർക്ക് ഈ ലീഗലായിട്ട് മാറാനുള്ള അവസരങ്ങൾ ലഭിക്കുകയുള്ളൂ.
സുവർണാവസരങ്ങൾ ജീവിതത്തിൽ ആവർത്തിക്കില്ല. പക്ഷേ ദുരന്തങ്ങളും ദുരനുഭവങ്ങളും ആവർത്തിച്ചെന്നും വരാം. അതിനായി കാത്തിരിക്കരുത്. ഒരു രാജ്യം കാരുണ്യത്തിന്റെ കൈകൾ നീട്ടുമ്പോൾ ആ വിരൽ തുമ്പിലേറി പ്രിയപ്പെട്ടവരുടെ സ്നേഹതീരമണയുക. ആശംസകൾ.